ഇവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് വ്യത്യസ്ത രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്ന നല്ലൊരു മീൻകറിയുടെ പ്രിപ്പറേഷനാണ്. മലയാളികൾക്ക് പൊതുവേ ചോറിൻ്റെ കൂടെയൊക്കെ ഇച്ചിരി ഒരു മീൻ കഷ്ണമൊക്കെ കിട്ടിയാൽ ഇഷ്ടക്കൂടുതലാണ്. അപ്പം ഇന്ന് തയ്യാറാക്കുന്നത് അയല മീൻ കറിയാണ്. അപ്പം നമുക്കറിയാം, നമ്മൾ മലയാളികൾ പൊതുവേ തേങ്ങയൊക്കെ അരച്ചും അതുപോലെ മുളകിട്ടും ഒക്കെയാണ് മീൻകറി തയ്യാറാക്കുന്നത്. അപ്പം ഇന്ന് തയ്യാറാക്കുന്ന അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസതയോടുകൂടിയാണ്. നമുക്ക് അറിയാം, നമ്മുടെ ജീവിത രീതിയിലായാലും അതുപോലെ ആഹാര ശൈലികളിലായാലും വ്യത്യാസത ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം ഇന്ന് തയ്യാറാക്കുന്നതൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു അയല മീൻ കറിയാണ്. പ്രിപ്പറേഷനിലോട്ട് പോവാം, നമുക്ക് വീഡിയോ കാണാം. അപ്പം നമ്മുടെ ഈ ഒരു മീൻ കറി തയ്യാറാക്കുന്നതിന് ഇപ്പം ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം എന്തൊക്കെയാണെന്ന് പറയാം. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളി ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി വേണം. ടൊമാറ്റോ അതുപോലെ മീഡിയം സൈസ് ആണെങ്കിൽ ഇതുപോലെ തീരെ ചെറുതാണെങ്കിൽ നാലെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം മതിയാവും. പിന്നെ നമുക്ക് ഈ ഒരു അളവിന് ഇഞ്ചി എടുത്ത് വെക്കണം. പിന്നെ ഒരു എട്ട് വെളുത്തുള്ളി, പച്ചമുളക് ഒരു മൂന്നെണ്ണം, പിന്നെ അതുപോലെ തൊണ്ടൻ പച്ചമുളക് മൂന്നെണ്ണം. അപ്പോൾ ഇത്രയും നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നൊന്ന് നോക്കാം. ആദ്യം ഈ ഇഞ്ചിയും അതുപോലെ തന്നെ ഈ വെളുത്തുള്ളിയും നമുക്ക് ചതച്ചൊന്ന് എടുക്കേണ്ടതാണ്. അതാദ്യം അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളിത് ചതച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്കിതൊരു ചെറിയൊരു ബൗളിലോട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അങ്ങ് ചെറുതായിട്ടല്ല, ഒരു മീഡിയം ആയിട്ട് നമുക്കിതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് വഴറ്റിയതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അത് ചെയ്യാം. അതിനായിട്ട് ഒരു മൺചട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, പച്ചമുളക്, അതുപോലെ ടൊമാറ്റോ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗ്ലാസ് പരുവാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടതായിട്ടൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയാൽ മതി.
അപ്പോൾ പൊടികളിൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചേർക്കാൻ പോണത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പം കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കുന്നത്. ചില്ലി പൗഡർ നമ്മൾ വന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്കൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. അപ്പം നമ്മളിത് അരച്ച് ഹാഫ് അരച്ച് കഴിഞ്ഞു. ഇതാ ഈ ഒരു തരത്തിൽ നല്ല പേസ്റ്റായിട്ട് വേണം അരയ്ക്കാനായിട്ട്. രണ്ട് ബാച്ചസ് ആയിട്ട് നമ്മൾ അരയ്ക്കണം. മീൻകറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മുഴുവൻ ഉലുവ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ നേരത്തെ ചതച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും. അതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റുക. ഇനി നമ്മൾ ഈ സമയം നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മൂന്ന് തൊണ്ടമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച അരപ്പിൻ്റെ ആ ഒരു ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം, അതായത് മീന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കൊടംപുളിയാണ്. കൊടംപുളി നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചു. അത് നമുക്ക് മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പ് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർക്കാവൂ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ മീൻകറി നല്ലപോലെ തന്നെ തിളച്ചു. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അയല മീനാണ് എടുത്തിരിക്കുന്നത്. നമുക്കത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അഞ്ച് അയല മീനാണ് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നത്. നമ്മൾ മീൻ ഇട്ട ഉടൻ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ഇളക്കാൻ പറ്റത്തില്ല, എന്നാൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു തിള വരുന്നത് വരെ നമുക്ക് ലിഡ് ക്ലോസ് ചെയ്തൊന്നതൊന്ന് വേവിച്ചെടുക്കാം.
ഇപ്പം നല്ലൊരു തിള വന്നു. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ സ്പൂണൊന്നും ഇട്ട് കൊടുക്കരുത്. സാധാരണ നമ്മളെപ്പോഴും മീൻകറി തയ്യാറാക്കും പോലെ തന്നെയാണ്. ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക ഇടയ്ക്കൊക്കെ. എന്നിട്ട് നമ്മൾ ലിഡ് ക്ലോസ് ചെയ്യേണ്ട, അങ്ങനെ ഇരുന്നത് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതെല്ലാം കുഴപ്പമില്ല, ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചട്ടിയിലായതുകൊണ്ട് ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകും. നല്ല കുറുകുറുത്ത ചാറോട് കൂടിയ അയലക്കറിയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്ന എന്തും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് കൂടുതലും ആന്ധ്ര ഇതുപോലുള്ള പ്രദേശങ്ങളിൽ തയ്യാറാക്കുന്നതാണ്. പിന്നെ നമ്മളിതിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടേതായിട്ടുള്ളൊരു ടേസ്റ്റ് വരുന്നതായിരിക്കും.